അതോടൊപ്പം തന്നെ നേതാക്കൾ എല്ലാവരും, അവിടുത്തെ MP, DCC president, മറ്റ് നേതാക്കൾ, ലീഗ് നേതാക്കൾ, മുനീർ ഉൾപ്പെടെയുള്ള എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഈ മുന്നേറ്റം ഉണ്ടായിരുന്നത്.
നന്ദി ശ്രീ രമേശ് ചെന്നിത്തല. എന്തായാലും അദ്ദേഹം നേരിട്ട് ഉത്തരവാദിത്തം വഹിച്ച കോഴിക്കോടിന്റെ പൊതുസ്ഥിതിയുമാണ് പറഞ്ഞത്. ഇപ്പോൾ CPM-ന്റെ ജില്ലാ നേതാക്കൾ CP
10 വോട്ടിന് സ്ഥലമുണ്ട്, 7 വോട്ടിന് പരാജയപ്പെട്ട സ്ഥലമുണ്ട്. അഞ്ചിലധികം സീറ്റുകൾ വളരെ കുറച്ച് മാർജിനിലാണ് ഞങ്ങൾ പരാജയപ്പെട്ടത്. ഇവിടെ LDF ആയിരുന്നു പൊതുശത്രു. UDFും BJPയും തരാതരം പോലെ അഡ്ജസ്റ്റ്മെന്റ് നടത്തി രണ്ടു കൂട്ടരുടെയും എതിരാളി LDF മേഖല, അതുപോലെ തന്നെ ഈ മലയോര മേഖല, ആ പ്രദേശങ്ങളിലെല്ലാം കോൺഗ്രസിന് നന്നായിട്ട് വോട്ട് ലഭിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം BJPയുടെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഒരു അന്തിമ വിശകലനം വരുമ്പോൾ മാത്രമേ ഏതെല്ലാം വാർഡുകളിലാണ് ഇവർ തമ്മിൽ അഡ്ജസ്റ്റ് പറ്റുള്ളൂ. എന്തായിരുന്നാലും ജനവിധിയാണ്. എവിടേക്കാണ് ഞങ്ങൾക്ക് വീഴ്ച വന്നത്, എവിടേക്കാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച് പരിശോധിച്ച് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ഇപ്പോ തിരുവനന്തപുരം ജില്ലയിൽ 4 മുനിസിപ്പാലിറ്റികളുണ്ട്. അതിലെ വർക്കല മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിലും ഞങ്ങൾക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോ 4 മുനിസിപ്പാലിറ്റികളിലും ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷമുണ്ട്. ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം ഉണ്ടാകും. ജില്ലാ പഞ്ചായത്തിൻ്റെത് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ജില്ലാ പഞ്ചായത്തിലും ഞങ്ങൾക്ക് മേൽക്കൈ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
CPM ജില്ലാ സെക്രട്ടറി വി ജോയ് ആണ് പ്രതികരിച്ചത്.
പകുതിയോ
ഒരാൾ പണി അവസാനിപ്പിച്ചിട്ടുണ്ട്, EM Augusthy.
അതെ,
അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത്, കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പിൽ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു, ജനവിധി മാനിക്കുന്നു, വിജയിച്ചവർക്ക് അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. അരനൂറ്റാണ്ടിലേറെ നീണ്ട എന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ സമയമായി എന്ന വസ്തുത മനസ്സിലാക്കുന്നു. സുദീർഘമായി ഈ കാലയളവിൽ കൂടെ നിന്ന് പ്രവർത്തിച്ചവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഈ കാലഘട്ടത്തിൽ അറിഞ്ഞോ അറിയാതെയോ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുന്നു. ജീവിതകാലം മുഴുവൻ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇനി മുതൽ വേദിയിലുണ്ടാവില്ല, സദസ്സിലുണ്ടാകും, പ്രസംഗിക്കുവാനുണ്ടാവില്ല. അങ്ങനെ അദ്ദേഹം പണി അവസാനിപ്പിച്ചു.
അദ്ദേഹം ഇപ്പോഴെങ്കിലും അത് തിരിച്ചറിഞ്ഞത് നന്നായി. അദ്ദേഹം പണി അവസാനിപ്പിക്കണമെന്ന് നേരത്തെ തന്നെ ഇടുക്കിയിലെ ജനങ്ങൾ പല നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ പറഞ്ഞതാണ്.
പക്ഷെ അനിന്ദു,
ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഈ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്നു. ആ കട്ടപ്പന മുനിസിപ്പാലിറ്റി UDF-ന് കിട്ടി, അഗസ്തി തോറ്റു.
അതെ,
BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തത്സമയം ചേരുകയാണ്. ശ്രീ രാജീവ് ചന്ദ്രശേഖർ, 49-ൽ തട്ടി നിൽക്കുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP സംഖ്യ. കേവല ഭൂരിപക്ഷം തികയ്ക്കുമോ?
100%.
ശ്രീ രാജീവ് ചന്ദ്രശേഖർ, 2009 മുതൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പടിപടിയായി NDAയുടെ വോട്ട്, BJPയുടെ വോട്ട് വർദ്ധിക്കുമ്പോഴൊക്കെ നഗരത്തിൽ വലിയ സ്വാധീനമുണ്ട് BJPക്ക്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പ് അത്രയേ സംഭവിക്കുമെന്ന് പലരും പറഞ്ഞു. പക്ഷേ ഇത് മികച്ച വിജയമാണ്. ഇനി ഒന്നോ രണ്ടോ സീറ്റുകളുടെ വ്യത്യാസമാണെങ്കിൽ പോലും അധികാരം ഉറപ്പിക്കാൻ അനുകൂലമായ പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ്.
അല്ല, നോക്കൂ, ഇതിലിപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ മുമ്പോട്ട് വെച്ച ഒരു വികസിത കേരളം, വികസനത്തിന്റെ ഒരു രാഷ്ട്രീയം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്ടർ. അതിനെ സ്വീകരിച്ചു ജനങ്ങൾ, അത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കുന്നുണ്ടല്ലോ. തിരുവനന്തപുരം മാത്രമല്ല, നമ്മൾ എത്രയോ ഗ്രാമപഞ്ചായത്തും ലോക്കൽ ബോഡി മുനിസിപ്പാലിറ്റീസിൽ ഞങ്ങളുടെ വാർഡ് കൗണ്ട് വർദ്ധിച്ചിട്ട് വോട്ട് ഷെയർ എനിക്ക് ഇപ്പോ ഒരു അപ്രോക്സിമേറ്റ് ചോദിച്ചാൽ 20% കൂടുതൽ വോട്ട് ഷെയർ ഉണ്ടാവും, 25%. ഈ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ഒരു എക്സ്പാൻഷൻ നടക്കുന്നത് BJPക്കാണ്. വോട്ട് വർദ്ധിക്കുന്നത് BJPക്കാണ്, പൊളിറ്റിക്കൽ ഫുട് പ്രിന്റ് വർദ്ധിക്കുന്നത് BJP NDAയിലാണ്, അതിലൊരു സംശയമില്ല. അപ്പോ ഇന്നിപ്പോ കിട്ടിയ ഒരു ആന്റി ഇൻകംബൻസി വോട്ട് ശരിയാണ്, അത് കോൺഗ്രസ് അതിന് ഒരു ഗുണം അവർക്ക് കിട്ടി. പക്ഷേ ഇതൊരു ടെമ്പററി ഫിനോമിനാണ്, ഞാൻ അങ്ങനെയാണ് കാണുന്നത്. ഇനിയിപ്പോ വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ കൃത്യമായ ഒരു മത്സരം നടക്കും. ആരാണ് വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിവും താല്പര്യമുള്ള പാർട്ടി മുന്നണി, അതെല്ലാം നമുക്ക് വരാൻ പോകുന്ന കാലത്തിൽ നമുക്ക് കേൾക്കാനും മനസ്സിലാക്കാൻ ഒരു സമയം കിട്ടും, ഒരു അവസരം കിട്ടും.
അപ്പോൾ CPM-ന്റെ പ്രതികരണം ശ്രീ രാജീവ് ചന്ദ്രശേഖർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. CPM-ന്റെ ജില്ലാ സെക്രട്ടറി V Joy MLA പറഞ്ഞത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസും BJPയുമായി ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിൽ BJPക്ക് പിന്തുണ, ചില സ്ഥലങ്ങളിൽ കോൺഗ്രസിന് പിന്തുണ. അങ്ങനെ CPM-നെ പൊതു ശത്രുവായി കണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടി നടത്തിയ ചില അഡ്ജസ്റ്റ്മെന്റിന്റെ വിജയമാണിതെന്ന്.
നോക്ക്, ഇതെല്ലാം ശ്രദ്ധ തിരിക്കാൻ ഇവരുടെ ഒരു പഴയ തന്ത്രമാണ്.
ഒരു പരാജയമാണ്, അവരുടെ ഒരു കംപ്ലീറ്റ് റിജക്ഷൻ ആണ്. ഈ എലക്ഷൻ ഏത് അനാലിസിസ് നടത്തിയാലും ഇത് BJP ആണോ LDF ആണോ UDF ആണോ, LDFന്റെ പരാജയം ഇതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. അവരുടെ അഴിമതി, അവരുടെ ശബരിമല കൊള്ള, അവരുടെ കിഫ്ബി ബോണ്ട്, ഇത് എത്രയോ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ ജനങ്ങൾ തീരുമാനിച്ചു, അവര് ഇനി കുത്തിയിരിക്കട്ടെ എവിടെയെങ്കിലും. ആ ഒരു അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ ആൾക്കാരെല്ലാം ഉറങ്ങും, സാരില്ല, അത് അവരുടെ രീതിയാണ്. പക്ഷെ ഫാക്ട് ഇതാണ്, ഇനി വരാൻ പോകുന്ന കാലത്തിൽ BJP NDAന്റെ വികസന രാഷ്ട്രീയം, UDFന്റെ എന്ത് രാഷ്ട്രീയമെന്ന് അറിയില്ല, പക്ഷെ അത് ആയിരിക്കും ഈ അസംബ്ലി ഇലക്ഷനിൽ ഒരു ഡിസൈസീവ്.